കോട്ടപ്പുറം രൂപതയുടെയും കോട്ടപ്പുറം കിഡ്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരുടെ സംഗമം സ്നേഹക്കൂട് 2024 സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം രൂപതയും കോട്ടപ്പുറം രൂപതയുടെ ഔദ്യോഗിക സാമൂഹിക സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും സംയുക്തമായി ഭിന്നശേഷിക്കാരുടെ സംഗമം സ്നേഹക്കൂട് 2024 കോട്ടപ്പുറം വികാസ് ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിൽ ആഘോഷിച്ചു. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹമായിട്ട് ജനിക്കാതിരിക്കാൻ കഴിയില്ല. ഈ ലോകം മുഴുവൻ സ്നേഹത്തിന്റെ സൃഷ്ടിയാണ്. അങ്ങനെയെങ്കിൽ ദൈവം കാണിച്ച ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറഞ്ഞാൽ, സ്നേഹപ്രവൃത്തി എന്ന് പറഞ്ഞാൽ മനുഷ്യനായിട്ട് അവതരിക്കുക എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ മനുഷ്യർ പല വിധത്തിലാണ്, പല വർണ്ണത്തിലാണ്. നമ്മുടെ ഇന്ത്യന്റെ ഭരണഘടനയിൽ പറയുന്നത് Unity in diversity. Unity in diversity എന്ന് പറഞ്ഞാൽ ഏകത, നമ്മുടെ ഭിന്നതയിലുള്ള ഐക്യം. നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. എന്നാൽ ഈ വ്യത്യസ്തതയിലുള്ള ഐക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് സ്നേഹമാണ്.
കിഡ്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു.
എത്ര നേരം ടിവിയുടെ മുൻപിൽ ഇരിക്കാൻ പറ്റും? എത്ര നേരം മാതാപിതാക്കൾക്ക് നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ പറ്റും? ബാക്കിയുള്ള സംസാരങ്ങളെല്ലാം നിങ്ങൾ സ്വന്തമായി ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയമുണ്ട്. അതുകൊണ്ടാണ് കിഡ്സ് വലിയൊരു പദ്ധതി വിഭാവനം ചെയ്തത്. 10-25 പേര് കിഡ്സിലേക്ക് വന്ന് ജോലി ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങളിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോഴും ട്രെയിനിങ്ങിന്റെ ഭാഗമായി കുറച്ചധികം പേര് എല്ലാ ദിവസവും വന്ന് ട്രെയിനിങ്ങിൽ പങ്കുചേരുന്നു. ട്രെയിനിങ് എന്ന് പറയുമ്പോൾ പ്രാഥമിക വിദ്യാഭ്യാസമില്ലാത്തവർക്ക് ഏഴാം ക്ലാസ് വരെയുള്ള പഠനങ്ങൾ കൊടുത്തു.
Indian blind cricket women team ഏക വനിത സാന്ദ്ര ഡേവിസ് മുഖ്യാതിഥിയായിരുന്നു. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടപ്പുറം രൂപതാ പിതാവിന്റെ secretary father Ajay, LIC of India assistant manager Jincy എന്നിവർ ക്രിസ്തുമസ് സന്ദേശം നൽകി. കോട്ടപ്പുറം രൂപതയിലെ വൈദികരായ ഫാദർ മിഥുൻ മെൻഡസ്, ഫാദർ നോയൽ കുരിശിങ്കൽ എന്നിവർ നേതൃത്വം നൽകിയ പ്രൊജക്ട് 95 മ്യൂസിക് ബാൻഡ് നെട്ടൂർ നടത്തിയ ഗാനമേളയും ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. ഭിന്നശേഷി മേഖലയിൽ നിന്നും മികവ് തെളിയിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിയവർക്ക് കിഡ്സിന്റെ സ്നേഹാദരവ് നൽകി. കൂടാതെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും കിഡ്സിന്റെ ക്രിസ്തുമസ് സമ്മാനവും നൽകി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രംഗപൂജയോടെ തുടക്കം കുറിച്ച പരിപാടിയിൽ കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബ്നേസർ ആന്റണി സ്വാഗതവും കിഡ്സ് കോർഡിനേറ്റർ ഷെർലിൻ മൈക്കിൾ നന്ദിയും പറഞ്ഞു. LIC of India, പ്രാർത്ഥന ഫൗണ്ടേഷൻ, DJ dance school TKS പുരം, അലക്സ് കൊടിയത്ത് എന്നിവരുടെ പിന്തുണയോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ ഇടവകകളിൽ നിന്നും മറ്റുമായി 150 ഭിന്നശേഷിക്കാർ പരിപാടിയിൽ പങ്കെടുത്തു. കിഡ്സ് സ്റ്റാഫ് അംഗങ്ങൾ, ആനിമേറ്റർമാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
അച്ഛൻ എല്ലാ കാര്യത്തിനും നമ്മുടെ മുമ്പിലുണ്ട്. കിഡ്സിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇത്ര സജീവമായി കൊണ്ടുപോകുന്നതിന് പിന്നിൽ അച്ഛൻ ഒരാളുടെ കരുത്താണ്. അപ്പോൾ അച്ഛനെ ഒത്തിരി സ്നേഹത്തോടു കൂടെ ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനത്തിന്റെ ദിനമാണ്. കാരണം നമ്മുടെ കൂടെ നമ്മൾ ഏറെ സ്നേഹിക്കുന്ന മിസ് സാന്ദ്ര ഡേവിസ് നമ്മുടെ കൂടെയുണ്ട്.